kpcc അധ്യക്ഷൻ k. സുധാകരന്റെ വീട്ടിൽ കണ്ടെത്തിയ കൂടോത്രത്തിന് പിന്നാലെ സംഭവം മറ്റൊരു തലത്തിലേക്ക് നീങ്ങുകയാണ്. സംസ്ഥാന രാഷ്ട്രീയത്തിലെ ഒരു പ്രമുഖ നേതാവാണ് ഇതിന് പിന്നിലെന്നാണ് ആരോപണം. ഇയാളുടെ നിർദ്ദേശപ്രകാരം ഒരു കാലത്ത് kpcc ഓഫീസിലെ പ്രധാനിയായിരുന്ന ഒരു വ്യക്തിയാണ് സംഭവം നടപ്പാക്കിയതെന്നാണ് പറയുന്നത്. അടുത്ത കാലത്ത് ഇയാളെ ഓഫീസിൽ നിന്നും പുറത്താക്കിയിരുന്നു. ഇയാൾ ഒറ്റയ്ക്കാണോ പിന്നിൽ ആരെങ്കിലും ഉണ്ടോ എന്നൊക്കെ നേതാക്കൾക്കും സംശയമുണ്ട്. എന്നാൽ ഇയാൾ തന്നെയാണോ ഇതെന്ന് ഉറപ്പിക്കാനും കഴിയുന്നില്ല. kpcc office അടക്കി ഭരിച്ചിരുന്ന ഇയാളെ vm sudheeran അധ്യക്ഷ സ്ഥാനത്തെത്തിയതോടെ മൂലക്കിരുത്തിയതായിരുന്നു. സുധാകരനാകട്ടെ ഇയാളെ പുറത്താക്കുകയും ചെയ്തു. ഇയാൾക്ക് കൂടോത്ര പരിപാടികളുണ്ടെന്ന് kpcc ഓഫീസിലെ പരസ്യമായ രഹസ്യമാണ്. എന്നാൽ സംസ്ഥാന രാഷ്ട്രീയത്തിൽ congress നേതാക്കൾക്ക് നേരെ നടന്ന ആദ്യ കൂടോത്രമല്ല ഇത്. കഴിഞ്ഞ കുറച്ചു കാലത്തിനിടെ പല congress നേതാക്കളുടെയും വീടുകളിൽ നിന്നും കൂടോത്ര സാമഗ്രികൾ കണ്ടെടുത്തിട്ടുണ്ട്. 6 വർഷം മുമ്പ് 2018 മുൻ kpcc അധ്യക്ഷൻ vm സുധീരന്റെ വീടിന് നേരെയും കൂടോത്രം നടക്കുകയുണ്ടായി. അന്ന് ഈ കൂടോത്രം കണ്ടുപിടിക്കാൻ മുന്നിൽ നിന്നത് rajmohan unnithan തന്നെയായിരുന്നു. മന്ത്രവാദിയുമായി എത്തിയാണ് സുധീരന്റെ വീട്ടിലെ കൂടോത്രം ഉണ്ണിത്താൻ കണ്ടെത്തിയത്. കോൺഗ്രസിൽ ഗ്രൂപ്പ് വഴക്ക് ആളിക്കത്തി നിന്ന കാലത്തെ ആ കൂടോത്രം ഏറെ കോലാഹലവും ഉണ്ടാക്കിയിരുന്നു. kpcc അധ്യക്ഷ സ്ഥാനത്തു നിന്നും sudhakaran പടിയിറങ്ങിയതിന് പിന്നാലെയായിരുന്നു സംഭവം അരങ്ങേറിയത്. തിരുവനന്തപുരത്തെ ഗൗരീശപട്ടത്ത് സുധീരന്റെ വീട്ടിൽ ഭാര്യ പരിപാലിക്കുന്ന വിശാലമായ പൂന്തോട്ടമുണ്ട്. ഇതിനോട് ചേർന്നുള്ള വാഴയുടെ ചുവട്ടിൽ നിന്നാണ് കൂടോത്ര വസ്തുക്കൾ കണ്ടെത്തിയത്. 8 തവണ കൂടോത്രം നടന്നിട്ടും sudhakaran പുറത്തു പറഞ്ഞില്ലത്രേ. ഭർത്താവും ഭാര്യയും അടുത്ത് അറിയാവുന്നവരും ഉള്ളിലൊതുക്കി കഴിയുകയായിരുന്നു. എന്നാൽ 9ാം തവണയും കൂടോത്ര ഉപകരണങ്ങൾ കണ്ടെടുത്തതോടെയാണ് സഹികെട്ട് ഇക്കാര്യം sudhakaran പുറം ലോകത്തെ അറിയിച്ചത്. 2018 മെയ് 6-ന് ഒരു കുപ്പിക്കുള്ളിൽ നിന്നാണ് കൂടോത്ര വസ്തുക്കൾ ലഭിച്ചതെന്നാണ് പറയുന്നത്. കണ്ണ്, കൈകൾ, കാലുകൾ, ആൾരൂപം, ശൂലങ്ങൾ, ലിഖിതമുള്ള ചെമ്പുതകിടുകൾ, വെള്ളക്കല്ലുകൾ എന്നിവയാണ് sudhakaran തുറന്നപ്പോൾ കുപ്പിക്കുള്ളിൽ ഉണ്ടായിരുന്നത്. കുപ്പിയിൽ നിന്ന് ലഭിച്ച വസ്തുക്കൾ മെഡിക്കൽ കോളേജ് പോലീസിൽ ഏൽപ്പിക്കുകയും ചെയ്തിരുന്നു. ഇതെല്ലാം പാഴ്വേലയായിട്ടാണ് താൻ കാണുന്നതെന്നായിരുന്നു sudhakaran അന്ന് ചിരിച്ചുകൊണ്ട് പറഞ്ഞത്. കൂടോത്രത്തിന് പിന്നിൽ ആരാണെന്ന് പോലീസ് അന്വേഷിച്ചിട്ടും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. കൂടാതെ k. സുധാകരന്റെ തിരുവനന്തപുരത്തെ പേട്ടയിലെ വീട്ടിൽ നിന്നും kpcc ഓഫീസിലെ മുറിയിൽ നിന്നും കൂടോത്ര സാമഗ്രികൾ പിടിച്ചെടുത്തിട്ടുണ്ട്. ഇക്കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പ് പ്രചാരണ വേളയിൽ സുധാകരന്റെ തിരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസിൽ നിന്നും കൂടോത്ര സാമഗ്രികൾ കണ്ടെത്തിയിരുന്നു. കണ്ണൂർ DCC office, കണ്ണൂരിലെ ചില congress നേതാക്കളുടെ വീടുകൾ എന്നിവിടങ്ങളിലും ഇത് ആവർത്തിക്കുകയുണ്ടായി. സുധാകരന് വേണ്ടി തെരഞ്ഞെടുപ്പിൽ കെട്ടിയ ഒരു congress പതാകയ്ക്കുള്ളിൽ നിന്നുപോലും തകിട് കണ്ടെത്തിയിരുന്നു. അടുത്തിടെ കോൺഗ്രസിൽ നിന്ന് പുറത്താക്കപ്പെട്ട ബാലകൃഷ്ണൻ പെരിയയുടെ വീട്ടിൽ നിന്നും കൂടോത്ര സാമഗ്രികൾ കണ്ടെടുത്തിട്ടുണ്ട്. അന്ന് തന്റെ ഭാര്യ ഉൾപ്പെടെയുള്ളവർ പേടിച്ച് പൊട്ടിക്കരഞ്ഞുവെന്നും ബാലകൃഷ്ണൻ പറഞ്ഞിട്ടുണ്ട്. ഇവിടങ്ങളിലെല്ലാം rajmohan unnithan മന്ത്രവാദിയുമായി എത്തിയാണ് കൂടോത്ര സാമഗ്രികൾ പൊക്കിയത്.
ഉണ്ണിത്താന്റെ വീട്ടിലും ഇത് നടന്നിട്ടുണ്ടെന്നും പറയുന്നുണ്ട്. പാർട്ടി സസ്പെൻഡ് ചെയ്ത ഒരു നേതാവിന്റെ വീട്ടിൽ നിന്നും കൂടോത്ര സാമഗ്രികൾ കണ്ടെടുത്തിരുന്നു. സുധീരന് മുമ്പ് kpcc അധ്യക്ഷ സ്ഥാനം വഹിച്ചിരുന്ന ഉന്നത congress നേതാവിന്റെ വീട്ടിൽ നിന്നും കൂടോത്ര സാമഗ്രികൾ കണ്ടെത്തിയിട്ടുണ്ട്. ഇടക്കാലത്ത് kpccയിൽ ഉന്നത പദവി അലങ്കരിച്ചിരുന്ന നേതാവിന്റെ വീട്ടിൽ വരെ കൂടോത്ര സാമഗ്രികൾ കണ്ടെത്തിയിരുന്നു. ഈ സമയവും മന്ത്രവാദിയുമായി എത്തിയ ഉണ്ണിത്താൻ അവിടെ പരിശോധന നടത്തുകയും ഒന്നും കണ്ടെത്താനും കഴിഞ്ഞില്ല. തൊട്ടടുത്ത നിമിഷം മതിൽ പൊളിക്കാനായിരുന്നു മന്ത്രവാദിയുടെ നിർദ്ദേശം. മതിലിനുള്ളിൽ നിന്ന് ചില തകിടുകൾ ലഭിച്ചതായും പറഞ്ഞു കേൾക്കുന്നുണ്ട്.